Shri N Sreekumar, പക്ഷെ നോക്കൂ, ഇവിടെ ഈ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഇപ്പം a suresh, അദ്ദേഹം ഇത്രയും കാലം ഇത്രയും കാലം തീരുമാനത്തിന് വേണ്ടി കാത്തിരുന്നു. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് ഏറെക്കുറെ ഒരു പകുതി മനസ്സ് എന്ന നിലയ്ക്ക് നമ്മളോട് തന്നെ ഈ ചർച്ചയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, നാളെ ഈ പുതിയുഗ യാത്രയുടെ ഭാഗമാകും എന്നുള്ളത്. ആ വരുന്ന അല്ലെങ്കിൽ congress ഇലേക്ക് വരുന്ന ആളുകൾ അവരാര് പോയാലും അങ്ങനെ പോകുന്നവരെയെല്ലാം പിടിച്ചു നിർത്താവുന്ന നിലപാടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്നത് പാർട്ടി സെക്രട്ടറി തന്നെയാണ്. ഇതൊന്നും വലിയ വിസ്മയമായി സി പി എം കാണുന്നില്ല എന്ന് തന്നെയല്ലേ അത് അർത്ഥമാക്കുന്നത്?
നോക്കൂ ശ്രീമതി മാധു, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടാകും. വിസ്മയം എന്ന് ശ്രീ വി ഡി സം വി ഡി സതീശൻ പറഞ്ഞത് ഒരു ട്രെൻഡാണ്. അതായത് ഒരു പുതിയ യുഗം, അല്ലെങ്കിൽ congress പത്ത് വർഷത്തിന് ശേഷം അധികാരത്തിൽ വരുമ്പോൾ ഒരു പുതിയ യുഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശേഷങ്ങൾ നടപ്പാക്കും എന്നൊക്കെ പറയുമ്പോൾ അതിനോട് ആളുകൾക്കൊരു താല്പര്യം വരും. ഇവിടെ യഥാർത്ഥ ഇടതുപക്ഷം ആരാണെന്നൊരു ചോദ്യം കുറേ കാലമായിട്ട് ഉന്നയിക്കപ്പെടുന്നുണ്ട്. അത് രാഹുൽ ഗാന്ധി വന്ന ശേഷം രാഹുൽ ഗാന്ധിയാണ് ദേശീയ തലത്തിൽ ഇടതുപക്ഷം എന്നൊരു ചിന്ത അത് വളരെയധികം വർദ്ധിച്ചിട്ടുമുണ്ട്. ഇപ്പം നിങ്ങൾ കേരളത്തിന് നോക്കൂ, എൽ ഡി എഫിലാണോ യു ഡി എഫിലാണോ കൂടുതൽ പുരോഗമന ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റ് കക്ഷികളും സോഷ്യലിസ്റ്റ് കക്ഷികളും ഉള്ളത്? ഇപ്പോൾ എൽ ഡി എഫിൽ C P M C P M ഒഴിച്ചു നിർത്തിയാൽ പിന്നെ കേരള congress ഉം I N എല്ലും അതുപോലെ ജനതാദളൊക്കെ അല്ലേ ഉള്ളൂ. ഇപ്പുറത്ത് നിങ്ങൾ നോക്കൂ, congress ഇൻ്റെ ഒപ്പം ആരൊക്കെയാണ്? ആർ എം പി ഉണ്ട്, C S R R S P ഉണ്ട്, ഫോർവേഡ് ബ്ലോക്കുണ്ട്.
congress ഇന് ഇടതുപക്ഷമാകാൻ ഘടകകക്ഷികൾ വേണം. പക്ഷെ സി പി എമ്മും സി പി ഐയും ഇടതു തന്നെയാണല്ലോ, അവർക്ക് മറ്റുള്ളവരുടെ സഹായം വേണ്ടല്ലോ ഇടതാകാൻ.
ഞാൻ പറയാം, സി എം പി ഉണ്ട്, സി സി പി എം, അതുപോലെ തന്നെ നമ്മളുടെ ആർ എം പി ഉണ്ട്. ഇപ്പോൾ സുരേഷിനെ പോലെയുള്ളവർ ഇങ്ങോട്ട് അടുക്കുകയാണെങ്കിൽ അത് വി എസിന് വി എസിന് എന്താണോ എന്ത് അവഗണനയാണോ സി പി എമ്മിൽ ഉണ്ടായത്, ആ വി എസിൻ്റെ മനസ്സ് ഏതാണ്ട് പൂർണ്ണമായും സുരേഷിലൂടെ ഈ യു ഡി എഫിലേക്ക് വരുന്നു എന്ന ചിന്ത വരും. അപ്പോൾ അവിടെ മാധു ചോദിച്ചു, അവിടെ C P M C P ഐയിലെ ചോദിച്ചിട്ടുണ്ട്. സി പി ഐയെ കുറിച്ച് കഴിഞ്ഞ ദിവസം എന്താ സി പി എം പറഞ്ഞത്? ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും പറ്റാത്തൊരു കക്ഷി. അവരുടെ ചിന്താവരിയിൽ അവരെന്താ സി പി എമ്മിൻ്റെ നേതാവ് എന്താ എഴുതിയത്? രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വേണ്ട, കേരളത്തിൽ വേണ്ട, കൊടിമടക്കി അവർ തിരിച്ചു പോകണമെന്നല്ല പറഞ്ഞത്, പാർട്ടി പിരിച്ചു വിടണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥ ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഒരുപാട് ലെഫ്റ്റ് മുഖമുള്ള ഫോർവേഡ് ബ്ലോക്കും ആർ എസ് പി ഒക്കെ എല്ലാ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമുള്ളതാണ്. ഇവിടെ എല്ലാം ജനാധിപത്യ മുന്നണിയോടെ കൂട്ടിച്ചേർത്തിട്ടുള്ളൂ, ഇടതുപക്ഷത്തിനൊപ്പമുള്ളവരാണ്. അവരിന്ന് congress ഇൻ്റെ ഒപ്പമാണ്. അതുപോലെ സി പി എമ്മിനെ വിട്ടുവന്ന ആർ എം പി അവർക്ക് congress ഇൽ വന്നു. R M P K K രമയെ C P M വിശ്വസിക്കാൻ പറ്റുമോ? വിസ്മയമായിക്കൊണ്ടല്ലേ അവർ എം എൽ എ ആയത്. അതുപോലെ സി പി എമ്മിനെ എതിർത്ത കെ ആർ ഗൗരിയമ്മ അവർ ജെ എസ് എസ് ആയിട്ട് അവർ മന്ത്രിയായില്ലേ? സി പി എമ്മിനെ എതിർത്ത് വന്ന M V Raghavan C M P ഉണ്ടാക്കി അദ്ദേഹം മന്ത്രിയായില്ലേ? അതേപോലെ congress ഇൽ വരുന്ന ആ വിസ്മയമാണ് ഉദ്ദേശിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രകടമാകും. അങ്ങനെ വരുമ്പോൾ നേരത്തെ ശ്രീ premkumar പറഞ്ഞ ഒരു കാര്യമുണ്ട്, വ്യക്തിപരമായ ചില വിഷമങ്ങളുള്ളവരും കൂടി വരും, അത് ഇതിൻ്റെ ഭാഗമാണ്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് സുരേഷ് എന്നുള്ളൊരു ചിന്തയുണ്ട്. കാരണം സുരേഷ് എന്ന് പറയുമ്പോൾ V S അച്യുതാനന്ദൻ C P എമ്മിൽ C P എമ്മിന് വി എസ് അച്യുതാനന്ദനെ ഉണ്ടായിരുന്ന അവഗണനയുണ്ട്. ആ അവഗണന വീണ്ടും ചർച്ചയാവുകയാണ്. Malambuzha യിൽ അദ്ദേഹം മത്സരിക്കുന്നു വെക്കുക, അവിടെ വി എസിനോടൊപ്പം സുരേഷ് കുമാറിൻ്റെ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്. അവിടെ വി എസിൻ്റെ സന്തത സഹചാരി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ ബോധമുള്ള ഒരു സന്തത സഹചാരിയായിരുന്നു. മാധുവിനൊക്കെ ഓർമ്മയുണ്ടാവും, തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ പത്രസമ്മേളനം നടത്തുമ്പോൾ അവസാനത്തെ ഒരു ചോദ്യം ഉണ്ടാവും പത്രലേഖകരുടെ പിണറായി വിജയനെ കുറിച്ച്. അതിന് അദ്ദേഹം നൽകിയിട്ടുള്ള കുരുക്കുകൊള്ളുന്ന മറുപടി, ആ മറുപടിക്കൊപ്പം നിന്ന് വി എസിനെ ഒപ്പം നിന്ന് പ്രോത്സാഹിപ്പിച്ച ഒരാളാണ് ഈ സുരേഷ്. അപ്പൊ അതുകൊണ്ട് സുരേഷ് എന്ന് പറഞ്ഞാൽ അത് വി എസിൻ്റെ മനസ്സാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ തന്നെ നോക്കൂ, വി എസിന് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി എന്താ പറഞ്ഞേ?
നോക്കൂ ശ്രീ N Sreekumar, വി എസിന്റെ ഒരു മനസ്സും congress ഇനൊപ്പം നിൽക്കില്ല.
കുടുംബം തീരുമാനിക്കട്ടെന്ന്.
വി എസിന്റെ ഒരു മനസ്സും congress ഇനൊപ്പം നിൽക്കില്ല. വി എസ് അച്യുതാനന്ദൻ ഓർമ്മയായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ റദ്ദ് ചെയ്തുകൊണ്ട് പറയാൻ കഴിയില്ല. എ സുരേഷിന് congress ഇനൊപ്പമോ യു ഡി എഫിനൊപ്പമോ യു ഡി എഫിന്റെ പിന്തുണയോ സ്വീകരിക്കാം. വി എസ് അച്യുതാനന്ദൻ ഇനി ഒരു നൂറ് വർഷം ജീവിച്ചിരുന്നാലും അദ്ദേഹം പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും യു ഡി എഫിന്റെ സഹായം തേടി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യില്ല എന്ന് മനസ്സിലാക്കാത്തവർ ഇടത് മനസ്സുള്ളവരായി Malambuzha യിൽ അവശേഷിക്കുന്നുണ്ടാകുമോ? ഇത് രാഷ്ട്രീയ തമാശയല്ലേ?
നോക്കൂ, ഞാൻ പറഞ്ഞത് എന്താണ്? വി എസ് അച്യുതാനന്ദൻ ആ പാർട്ടിയിൽ നേരിട്ട അവഗണന. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ നെയ്യാറ്റിൻക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം കെ കെ രമയെ പോയി കണ്ടത് മാധു മറന്നോ? വി എസ് ജീവിച്ചിരിക്കുമ്പോൾ എന്തിനാണ് കെ കെ രമയെ തെരഞ്ഞെടുപ്പ് ദിവസം പോയി കണ്ടത്? നെയ്യാറ്റിൻകരയിൽ തോൽക്കാനല്ലേ, പാർട്ടി തോൽക്കാൻ വേണ്ടിയല്ലേ? ആ വി എസിൻ്റെ മനസ്സാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വി എസ് congress ഇനോട് ചേരുന്ന ഞാൻ പറഞ്ഞോ? ആ ഒരു വി എസിൻ്റെ മനസ്സുണ്ട്. സീതാറാം യെച്ചൂരി, ഇന്ത്യ മുന്നണിയെ രൂപപ്പെടുത്തിയ സീതാറാം യെച്ചൂരിയുടെ മനസ്സിനൊപ്പം നിന്നൊരു വി എസ് അച്യുതാനന്ദനുണ്ട്. ആ വി എസ് അച്യുതാനന്ദനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഇടതുപക്ഷ ചിന്താഗതിയുള്ള വി എസ് അച്യുതാനന്ദൻ്റെ ഒപ്പം നടന്ന ഒരാളെ, പാർട്ടിയിൽ നിന്ന് പതിമൂന്ന് വർഷമായി പുറത്തു നിൽക്കുന്ന ആളെ എന്നെ എന്താണ് തിരിച്ചെടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഉത്തരം നൽകുന്നില്ല. എന്താ ഉത്തരം നൽകാത്തത്? നിങ്ങൾ വി എസിൻ്റെ ഒപ്പമായിരുന്നു മിസ്റ്റർ സുരേഷ്, അതാണ് ഉത്തരം. നിങ്ങൾ വി എസിൻ്റെ ഒപ്പമായിരുന്നു, ഇനി വി എസ് ഇല്ല. ഞാൻ പറഞ്ഞത് ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അപ്പോൾ പത്മവിഭൂഷൺ വന്നപ്പോൾ എന്താ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്? അത് കുടുംബം തീരുമാനിക്കണം. അങ്ങനെയാണോ പറയുക? കുടുംബത്തിൻ്റെ തലയിലിടുകയാണ് ചെയ്യുക. ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ മകൻ അരുൺകുമാർ ഈ ഈ പ്രഖ്യാപനം ഉണ്ടായപ്പോൾ എന്താ പറഞ്ഞത്? രാജ്യം നൽകിയ അംഗീകാരം എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് അവസാനം അവർക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ആ കുടുംബത്തെ പ്രതിരോധത്തിലാക്കി. വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷൺ കിട്ടാൻ പാടില്ലെന്ന് പാർട്ടിയുടെ ദുരാഗ്രഹം, പാർട്ടിയുടെ സ്വാർത്ഥ ചിന്ത, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വി എസിൻ്റെ ഒപ്പം നിന്ന മനസ്സുള്ളവർ ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. ആ മനസ്സ് അവരെന്തുകൊണ്ടാണെന്ന് യു ഡി എഫിലെ ഇടതുപക്ഷത്തിൻ്റെ മുഖമായി കാണുന്നത്? വി ഡി സതീശൻ പറഞ്ഞല്ലേ യഥാർത്ഥ ഇടതുപക്ഷം നമ്മളാണെന്ന് പറഞ്ഞതിനെ ഞാൻ ഉദാഹരണങ്ങൾ സമർ
ശരി ശരി ശ്രീ N Sreekumar, നോക്കൂ. ശരി ശ്രീ N Sreekumar, നെയ്യാറ്റിൻക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ദിവസം കെ കെ രമയെ പോയി കണ്ടത് പാർട്ടിയെ തോൽപ്പിക്കാനാണ് എന്നുള്ളത് വി എസിനെതിരെ വി എസിനെതിരെ ചിന്തിക്കുന്നവർ വി എസിനെതിരെ ആയുധമാക്കിയ ഒരു രാഷ്ട്രീയ ആയുധമാണ്, അതാണങ്ങ് ആവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
അല്ല ഞാൻ ഉദാഹരണങ്ങൾ കൊണ്ട് സമർത്ഥിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു
പിന്നെ സി പി എം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളടക്കം പത്മ പുരസ്കാരങ്ങൾ നിരസ്കരി തിരസ്കരിച്ചിട്ടുണ്ട്. വി എസ് ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അത് സ്വീകരിക്കുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ പിന്നെ അത് വാങ്ങാൻ വി എസിന് കിട്ടരുത് എന്ന ദുർബുദ്ധി കൊണ്ടാണ് അങ്ങനെ ഒരു സമ്മർദ്ദമുണ്ടായത് എന്ന് പറയുന്നത് കുറച്ച് കടന്ന പ്രയോഗമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നോക്കൂ മാധു, അല്ലല്ലല്ല മാധു, ഇത് ഇത് മാധു വേറെ രീതിയിലേക്ക് കൊണ്ടുപോകണ്ട. ഞാൻ പറയുന്നത് വി എസ് ജീവിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ മരണശേഷമുള്ള രാഷ്ട്രീയവുമാണ്. നെയ്യാറ്റിൻക്കര ഉപതെരഞ്ഞെടുപ്പ് ദിവസം വി എസ് എന്തിന് കെ കെ രമയുടെ വീട്ടിൽ പോയി? ടി പി ചന്ദ്രശേഖരൻ കുലംകുത്തിയാണെന്ന് പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ അത് വിജയൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ ആളാണ് വി എസ്. മറക്കരുത്, അത് നമ്മൾ കേരളം മറന്നിട്ടില്ല. ശ്രീ സുരേഷ് എന്തുകൊണ്ടാണ് യു ഡി എഫിനൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? എന്തുകൊണ്ടാണ്? വി എസിൻ്റെ മനസ്സ് ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള കേരളത്തിലെ ഏക വ്യക്തി എനിക്ക് തോന്നുന്നത് സുരേഷ് ആയിരിക്കും. വി എസിൻ്റെ മനസ്സ് വായിച്ച ഏകയാള്. ഒരു കത്തുകൊണ്ട് സീതാറാം യെച്ചൂരിയുടെ പോക്കറ്റിൽ ഇട്ടുകൊടുക്കുന്ന വി എസിനെ ഓർമ്മയുണ്ടോ?
ശരി ശരി ഓക്കെ ശ്രീ എൻ ശ്രീകുമാർ, അതായത് വി എസിന്റെ മുഴുവൻ രാഷ്ട്രീയത്തെ, വി എസിന്റെ മുഴുവൻ മാനസിക വിചാരങ്ങളെ ഒക്കെ തന്നെയാണ് എ സുരേഷിലൂടെ യു ഡി എഫിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാൻ കഴിയും എന്ന് യു ഡി എഫ് വിചാരിക്കുകയും ചെയ്യുന്നത്.
അല്ല, ഞാൻ ഒറ്റ മിനിറ്റ് പറഞ്ഞ ഞാൻ പറഞ്ഞു നിർത്താം. ഞാൻ ഒരു മിനിറ്റ്.